അതുപോലെ തന്നെ സാമ്പത്തികമായി 57,000 കോടി രൂപ ലഭിക്കുവാനുള്ള ഈ സംസ്ഥാനത്തെ ഇല്ലാതാക്കുന്നു, സംസ്ഥാനത്ത് തരാതായിരിക്കുന്നു. ഈ കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ സമീപനം, ഈ നാടിനോടുള്ള തികഞ്ഞ ഏകാധിപത്യപരമായ അവഗണനയ്ക്കെതിരായി വരുന്ന 25 മാസം 25-ാം തീയതി 25,000-ത്തോളം വരുന്ന സമര വളണ്ടിയർമാർ ഗവർണറുടെ ആസ്ഥാനത്തിലേക്ക്, രാജ്ഭവനിലേക്ക് മാർച്ച് ചെയ്യുക. ഈ നാട്ടിലെ ജനങ്ങളെ ഈ വിഷയങ്ങളാകെ ബോധ്യപ്പെടുത്തുന്നതിന്, ഈ വിഷയത്തിൽ ഈ നാട്ടിലെ ജനങ്ങളാകെ ഒന്നിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ജാഥ സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഈ അവഗണനയ്ക്കെതിരായി കേരളത്തിലാകെ ഉയർന്നു വന്ന വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. അപ്പോൾ ഇവിടെയുള്ള രണ്ട് മന്ത്രിമാർ പറയുകയാണ്, കേരളം ദരിദ്രമാണെന്ന് പറയൂ, കേരളം നിങ്ങൾ പിച്ചച്ചട്ടിയിലാണെന്ന് പറയൂ, നിങ്ങൾ ഞങ്ങളോട് യാചിക്കൂ, കൈനീട്ടൂ, എന്നാൽ തരാം എന്നല്ലേ ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞത്? നമ്മുടെ നാട് ഈ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് വിദ്യാഭ്യാസവും, ഈ നാട്ടിൽ ഒന്നാം സ്ഥാനത്ത് ആരോഗ്യവും, ഈ നാട്ടിൽ ഒന്നാം സ്ഥാനത്ത് സൽഭരണവും, ഈ നാട്ടിൽ is of doing business. ആരാ പറഞ്ഞത്? കോൺഗ്രസിന്റെ നമ്മുടെ ഇവിടുത്തെ MP Sasi തരൂരല്ലേ പറഞ്ഞത്? കേരളത്തെ അഭിനന്ദിക്കുന്നു. രാജ്യത്ത് ഒന്നാം സ്ഥാനമായി അധികാരത്തിലേറുമ്പോ 26-ാം സ്ഥാനത്ത് കിടന്ന ഈ നാട് രാജ്യത്ത് ഒന്നാമതായി വ്യാവസായിക വിപ്ലവം നടത്തുന്നു. ഞാൻ അഭിനന്ദിക്കുന്നു. കോൺഗ്രസിനകത്ത് തമ്മിലടിയല്ലേ? അങ്ങനെ കാര്യങ്ങൾ ചെയ്ത് ഒന്നാം സ്ഥാനത്ത് എത്തുന്നതിന്റെ കുഴപ്പം നമുക്കാണോ? കോൺഗ്രസും BJPയും ഭരിച്ചു മുടിച്ച UP അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ 100 കുട്ടികൾ ജനിക്കുമ്പോ 27, 30 കുട്ടികൾ മരിക്കുമ്പോ, ആ മോർട്ടാലിറ്റി കുട്ടികളുടെ മരണനിരക്കുള്ളപ്പോ നമ്മുടെ നാട്ടിൽ 1 ശതമാനത്തിനായി 100 കുട്ടികളിൽ ഒരു കുട്ടി പോലും മരിക്കുന്നില്ല. നമ്മുടെ കുറ്റമാണോ? ഈ നാട് വളർന്നത് നമ്മുടെ കുറ്റമാണോ? അല്ല. ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയത് കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തത്, ആവശ്യമായ പോഷകാഹാരം കൊടുത്തത്, ഈ നാട്ടിലെ വൃദ്ധജനങ്ങളെ സംരക്ഷിച്ചത്, 608 കിലോമീറ്റർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 6 വരി പാത ഇതാ ഒരുങ്ങുകയാണ്. മെയ് മാസത്തിൽ തീർക്കാൻ വേണ്ടി പോകും 2025-ൽ. ഇതൊക്കെ നാടിന്റെ കുഴപ്പമാണോ? അത്തരത്തിൽ ഈ നാട് കുതിക്കുമ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ഒന്നാം സ്ഥാനമായി ഈ നാട് കുതിക്കുമ്പോ ഈ സംസ്ഥാനത്തെ ഇല്ലാതാക്കുക, ഈ സംസ്ഥാനത്തെ നശിപ്പിക്കുക, സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തുക, മനുഷ്യത്വരഹിതമായി പെരുമാറുക, ഏകദേശം 500-ഓളം ആളുകൾ മരിച്ച സമാനതകളില്ലാത്ത ഒരു ദുരന്തം നടന്ന നാട്ടിലേക്ക് 10 നയാ പൈസ, ഇവിടെ വിജയകുമാർ സാർ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, എല്ലാം നടത്തി. പോയതിന്റെ മൂന്നാമത്തെ ദിവസം കേരള സർക്കാരിന് ഒരു പേപ്പർ വന്നു. എന്താ പേപ്പർ? ആ പേപ്പർ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ കേന്ദ്ര സർക്കാരിന്റെ സേന വന്ന് പ്രവർത്തനങ്ങൾ നടത്തിയതിന് 20 കോടി രൂപ ഭക്ഷണം കഴിച്ചതിന് ഹെലികോപ്റ്റർ വാടക അങ്ങോട്ട് കൊടുക്കണം. ഒരു നയാ പൈസ നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ശിക്ഷിക്കുകയാണ്. അതിനനുകൂലമായി നിൽക്കുകയാണ് ബിജെപി, ബിജെപിയുടെ കേന്ദ്രമന്ത്രിമാരും. അതിനെതിരായി സംസാരിക്കാൻ ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ടോ? യുഡിഎഫ്. ഈ നാട്ടിലെ വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള യുഡിഎഫിന്റെ നേതാക്കന്മാർ ഈ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട 10 നയാ പൈസ ലഭിക്കുന്നതിന് വേണ്ടി ചെറുവിരൽ അനക്കുന്നില്ല എന്ന് മാത്രമല്ല, മകൻ മരിച്ചാലും കുഴപ്പമില്ല, മരുമകളുടെ താലിയേറ്റ് കണ്ടാൽ മതി എന്ന സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ സംസ്ഥാന ഗവൺമെന്റ് എങ്ങനെയെങ്കിലും പരിമിതികളിൽ നിന്ന് പരിമിതികളിലേക്ക് പോയി നശിച്ച് നാമാവശേഷമാവട്ടെ, കേരളത്തിലെ ജനങ്ങൾ എത്ര ദുഃഖിച്ചാലും കുഴപ്പമില്ല എന്ന സമീപനമാണ് നമ്മുടെ പ്രതിപക്ഷം എടുക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ജനമനസ്സിൽ ഉണർത്തുന്നതിന് വേണ്ടിയാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ എല്ലാ ഏരിയ കമ്മിറ്റിയുടെയും ജാഥ നടത്തുന്നത്. ഈ ജാഥയ്ക്ക് ഇവിടെ എത്തിയ മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങൾ ഇവിടെ നൽകുന്ന സ്വീകരണത്തിന് ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജാഥ ക്യാപ്റ്റന് സ്വീകരണമാണ്. ലിസ്റ്റ് വായിക്കുന്നതിന് വേണ്ടിയിട്ട് ടി.എസ്. വിജയകുമാറിനെ ക്ഷണിക്കുകയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പൂജപ്പുര ലോക്കൽ കമ്മിറ്റി, കർഷക സംഘം ചാല ഏരിയ കമ്മിറ്റി, CITU head ജില്ലാ committee, KSKTU Chala area committee, Mahila association Chala area committee, PKS Chala area committee.